നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ, അതിന്റെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. സിനിമയുടെ റിവ്യൂ ചെയ്യാൻ ഒരു അല്പം വൈകി എന്നുള്ളത് സത്യമാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, 3Dയിൽ ഇറങ്ങിയ സിനിമയാണ്. അപ്പോൾ 3Dയിലെ ഷോയിൽ തന്നെ പടം കാണാമെന്ന് കരുതി വെയിറ്റ് ചെയ്തതാണ്. 2 മണിക്കലത്തെ ഷോ ആയിരുന്നു. ഇപ്പോഴാണ് പടം കഴിഞ്ഞത്. നിങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നു. റിവ്യൂ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആരുടെയും വീഡിയോ കണ്ടില്ല, പക്ഷേ എല്ലാം പോസിറ്റീവ് ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഉറപ്പില്ല. സിനിമ ഒറ്റ വരിയിൽ ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടി വന്നിരിക്കുന്നവരുടെ മികച്ച ഒരു എന്റർടൈനറാണ് സിനിമ. ഫാമിലിയുമൊത്ത് ഈ ഓണത്തിന് തിയേറ്ററിൽ പോയി കാണാവുന്ന ഒരു സിനിമയാണ്. 3Dയിൽ തന്നെ കാണണമെന്ന് ഞാൻ വാശി പിടിക്കത്തില്ല. കാരണം 3D ഇല്ലെങ്കിലും ഈ സിനിമ ആസ്വദിക്കാം. വെറുതെ അത്ര കാശ് കളയണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നല്ല ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന സിനിമയാണ്. തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട സിനിമയാണ്. ഇനി ഈ സിനിമയുടെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂവിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ മലയാളത്തിൽ അധികം കണ്ടുവരാത്ത, എന്നാൽ ഹോളിവുഡ് സിനിമകളിലൊക്കെ അധികം കാണുന്ന, ഇന്ത്യൻ സിനിമകളിലും അധികം കണ്ടുവരാത്ത ഒരു സംഭവമുണ്ട്. ഈ കെട്ടുകഥകൾ, മുത്തശ്ശി കഥകൾ എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെ ബേസ് ചെയ്തിട്ട് അതുപോലെയുള്ള സബ്ജക്റ്റുകൾ എടുത്തിട്ട് സിനിമ ചെയ്യുക എന്നുള്ളത്. മലയാളത്തിൽ ഈ അടുത്തിടയ്ക്ക് 2 സിനിമകൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഒന്ന് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയാണ്. മറ്റൊന്ന് കാമുകി എന്നാണെന്ന് തോന്നുന്നു ആ പടത്തിന്റെ പേര്. എനിക്ക് കുമാരി എന്നാണെന്ന് തോന്നുന്നു ആ പടത്തിന്റെ പേര്. കാമുകിയല്ല, കുമാരി എന്നാണെന്ന് തോന്നുന്നു ആ പടത്തിന്റെ പേര്. അത് രണ്ടും നല്ല സിനിമകളായിരുന്നു. നിർഭാഗ്യവശാൽ കുമാരി വലിയ സ്റ്റാർ വാല്യൂ ഒന്നും ഇല്ലാത്ത കാരണം തിയേറ്ററിൽ അത്രയും അങ്ങോട്ട് പിടിച്ചു നിന്നില്ല. എന്നാൽ ഭ്രമയുഗം മമ്മൂട്ടി ചിത്രമായിരുന്നു, അത് വലിയ ഹിറ്റായി മാറി. ARM എന്ന് പറയുന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെയുള്ള ഒരു കെട്ടുകഥയാണ്. പക്ഷെ അതെല്ലാം സൂപ്പർ ഹീറോസിന്റെ ആണെന്നുണ്ടെങ്കിൽ ഇത് സൂപ്പർ വില്ലന്റെ ആണ് എന്നുള്ളതാണ് പ്രത്യേകത. വില്ലനല്ല, സൂപ്പർ കള്ളൻ. സിനിമ 3 കാലഘട്ടങ്ങളിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ പലരും തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ആദ്യം മുതുമുത്തച്ഛന്റെ കാലഘട്ടം കാണിക്കുന്നു, പിന്നെ അപ്പൂപ്പന്റെ കാലഘട്ടം കാണിക്കുന്നു, പിന്നെ ഇപ്പോഴത്തെ അജയന്റെ കാലഘട്ടം കാണിക്കുന്നു. മുതുമുത്തച്ഛന്റെ കാലം ജസ്റ്റ് ഒന്ന് കാണിച്ചു വിടുന്നുള്ളൂ. എന്നാൽ അപ്പൂപ്പന്റെ കാലഘട്ടം, കള്ളൻ ആയിട്ടുള്ള ഇതിഹാസ താരമായിട്ടുള്ള കള്ളന്റെ കാലഘട്ടം, അതൊരു ഒന്നൊന്നര കാലഘട്ടമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൃത്യമായിട്ട് ആ സിനിമ കാണുന്നവർക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇൻട്രസ്റ്റിംഗ് വരുന്നതും ആ ഒരു കഥാപാത്രം തന്നെയായിരിക്കും. രണ്ടാമത്തെ കഥാപാത്രം, അതുപോലെ കള്ളന്റെ കഥാപാത്രം, അതുപോലെ തന്നെ ഒരു വേണമെങ്കിൽ മിന്നൽ മുരളിയുടെ അച്ഛനെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ആ റേഞ്ചിലുള്ള ഒരു കഥാപാത്രമായിരുന്നു ആ രണ്ടാമത്തെ കഥാപാത്രമായിട്ട് വന്നത്. പിന്നെ അജയനും കുഴപ്പമില്ല, അജയനും നല്ല ഒരു കഥാപാത്രമാണ്. അത് ഇപ്പോഴത്തെ സിനിമകളിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ ലൈഫാണ് കാണിച്ചു പോകുന്നത്. അപ്പൂപ്പന്റെ കാലഘട്ടം കാണിക്കുന്നത് ഏകദേശം നിക്കറിട്ട പോലീസുകാരൊക്കെ കേരളത്തിൽ ജീവിച്ചിരുന്ന കാലഘട്ടമാണ്. അപ്പോൾ അത് ഏതായിരിക്കും കാലഘട്ടം എന്ന് നിങ്ങൾ തന്നെ അവിടെ ഊഹിക്കുക. എന്ത് തന്നെയായാലും സിനിമയ്ക്ക് ടോട്ടൽ ഒരു എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിരിക്കുന്നത് ആ കള്ളന്റെ കഥാപാത്രം തന്നെയാണ്. പിന്നെ ഒരു നല്ല ശക്തമായിട്ടുള്ള ഒരു കഥ ഇതിന്റെ പുറകിലുണ്ട്. ഒരു സംഭവം എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു സംഭവം അത് ഒരു ഗ്രാമത്തെ രക്ഷിക്കുന്നതും ഒരു നാടിനെ രക്ഷിക്കുന്നതും ആ നാടിനെ രക്ഷിക്കാൻ വേണ്ടി വേറൊരാൾ വരുന്നതും അയാൾ ഈ ഒരു രക്ഷിച്ച സംഭവം ദാനമായിട്ട് കൊടുക്കുന്നതും ചോദിക്കുന്നതും അതിന് പകരമായിട്ട് രാജാവ് പറ്റിക്കുന്നതും ഇതൊക്കെയായിട്ടുള്ളൊരു സംഭവമാണ്. പഴയ കാലഘട്ടത്തിന്റെ ആ ഒരു തട്ട് തട്ട് തട്ടായിട്ട് കഥ പറഞ്ഞു പോകുന്ന സംഭവം നിങ്ങൾ ട്രെയിലറിൽ ഫസ്റ്റ് പണ്ട് ഇറങ്ങിയ ട്രെയിലറിൽ കണ്ടിട്ടുണ്ടോ എന്ന് ഓർക്കുന്നുണ്ടാവും ചിലപ്പോൾ അങ്ങനെ കുറച്ച് വാക്കുകൾ. അതൊക്കെ തന്നെയാണ് ആ ഒരു സംഭവത്തെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് സിനിമ തുടങ്ങുന്നത്. അത് പ്രോപ്പറായിട്ട് അത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു ഡൗട്ട് പോലും കണ്ടിരിക്കുന്നവർക്ക് ഒരു ഡൗട്ട് പോലും അടിക്കാത്ത രീതിയിൽ ക്ലിയർ ആയിട്ട് പടം പറഞ്ഞു പോകുന്നു. ഡയറക്ടർ ബ്രില്യൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് എത്തും പിടിയും കിട്ടാതെ എവിടെയെങ്കിലും കൊണ്ട് വന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഒന്നുമില്ല. എല്ലാം പ്രോപ്പറായിട്ട് തന്നെ പറഞ്ഞു പോകുന്നു. അത് ആ ഒരു ഗ്രാഫ് ഉയർന്നു തന്നെ പോകുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ നല്ലൊരു എൻഡോട് കൂടി തന്നെ പടം അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പോസിറ്റീവായിട്ട് ആണോ അതോ നെഗറ്റീവായിട്ടാണോ എന്ന് പറയാൻ പറ്റത്തില്ലാത്തൊരു കാര്യം കൂടി പറയാം. ഈ അജയന്റെ ലൈഫ് കാണിക്കുന്ന സമയത്ത്, അതായത് ആദ്യം സിനിമ ഞാൻ പറഞ്ഞല്ലോ മുതുമുത്തച്ഛന്റെ കാലഘട്ടം, അത് കഴിഞ്ഞിട്ട് അച്ഛന്റെ കാലഘട്ടം, അച്ഛനല്ല അപ്പൂപ്പന്റെ കാലഘട്ടം, പിന്നെ അജയന്റെ കാലഘട്ടം എന്ന് പറഞ്ഞ് മൂന്നായിട്ട് വേണമെങ്കിൽ തരംതിരിക്കാം. അതിനകത്ത് അജയൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ കാലഘട്ടം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു മീശമാധവൻ വൈബ് അടിച്ചു കഴിഞ്ഞാൽ അത് എന്നെ കുറ്റം പറയരുത്, തിയേറ്ററിൽ സിനിമക്കാരെ കുറ്റം പറയരുത്, അത് നിങ്ങളുടെ മാത്രം തോന്നലാണെന്ന് മാത്രമേ പറയാനുള്ളൂ. ഏകദേശം ആ ഒരു റേഞ്ചിലൊക്കെ ചില ഘട്ടങ്ങളിൽ കഥ പറഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതങ്ങനെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ വേറെ ഒരു കല്ലുകടിയൊന്നും ഉണ്ടായില്ല. കല്ലുകടി എന്ന് പറയാൻ പറ്റത്തില്ല, ഇതും നല്ല രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. മീശമാധവനും നല്ല രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയത്. പക്ഷെ ആ ഒരു ഫീല്, ആ ഒരു കാറ്റ് ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് കുറച്ച് ഭാഗങ്ങളിൽ കേട്ടോ, അത് ഏതൊക്കെയാണെന്ന് പടം കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അതങ്ങോട്ട് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാം പെർഫെക്റ്റ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് ഗംഭീരമായിട്ടുള്ള തിരക്കഥ, അതിനെ മനോഹരമായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഡയറക്ഷനിലെ ആക്ഷൻ രംഗങ്ങൾ വേറെ ലെവല്. അതിനകത്ത് രണ്ട് ആക്ഷനാണ് പ്രധാനമായിട്ടുള്ളത്, രണ്ടും എടുത്തു തന്നെ പറയേണ്ടതാണ്. ഒന്ന് സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്ന ആ ഒരു യുദ്ധത്തിന്റെ സെറ്റപ്പിൽ കാണിക്കുന്ന ആ ഒരു സംഭവം അടിപൊളിയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഒരെണ്ണം എടുത്ത്, അതായത് നമ്മുടെ നായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുന്ന, അജയനെ അല്ല, അജയന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പനെ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുന്ന രംഗം ഒന്നൊന്നര ഐറ്റമായിരുന്നു. പിന്നെ അതേമാതിരി തന്നെ ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് കളരിപ്പയറ്റ് കാണിക്കുന്നതും നല്ല മേക്കിങ്ങിന്റെ അങ്ങേ തലയിലേക്ക് കൊണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്ന് പറയുമ്പോൾ കുറെ ആൾക്കാർ വന്നിട്ട് മറ്റേ പടം ഈ മറിച്ച പടം എന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞ അതല്ല, ഒരു സാധാരണ മലയാളം പടത്തിന്റെ റേഞ്ച് വെച്ചിട്ട് നോക്കുമ്പോൾ ഏറ്റവും ടോപ്പിലേക്ക് തന്നെ അത് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ആക്ഷൻ രംഗങ്ങൾ, അതുപോലെ തന്നെ ക്യാമറ വർക്കുകൾ, സെറ്റ് പൂർണ്ണമായിട്ട് ഈ ബഡ്ജറ്റ് വന്നിരിക്കുന്നത് സെറ്റിന് വേണ്ടിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ പല ഘട്ടങ്ങളിലും പ്രത്യേകിച്ച് ക്ലൈമാക്സിലേക്ക് ഒരു സെക്കൻഡ് ഹാഫിലേക്കൊക്കെ തുടങ്ങുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ ഫ്രെയിമിലും തന്നെ 100ഓളം ആൾക്കാരുണ്ട്. ഒരു ഉത്സവമൊക്കെ കാണിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഉത്സവത്തിന്റെ ഒരു ചെറിയ ഒരു ഉത്സവമല്ല, ഒരു ഗ്രാമത്തിന്റെ തന്നെ ഉത്സവമായിട്ട് കാണിക്കുമ്പോൾ ആ ഗ്രാമത്തിൽ കൊള്ളാവുന്ന രീതികൾ ഏകദേശം 2000-3000 പേരെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഷോട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ വളരെയധികം റിച്ച് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് അവിടെ ഒന്നും പിശുക്കാതെ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
അതൊക്കെ തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ വലിയ ഒരു ഫീല് തന്നെയാണ് നമുക്ക് നൽകുന്നത്. ക്ലൈമാക്സ് രംഗങ്ങളിലുള്ള ആ ഒരു റിച്ച്നെസ് ഒക്കെ ശരിക്കും അടിപൊളിയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. VFX രംഗങ്ങൾ ഒട്ടും മോശമായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എല്ലാം തന്നെ പെർഫെക്റ്റ് എന്ന് തന്നെ പറയണം. ഒരു പോയിന്റ് പോലും നമ്മൾ ഇപ്പോൾ ഇതിനേക്കാൾ വലിയ ബഡ്ജറ്റൊക്കെ പറഞ്ഞിട്ട് പല സിനിമകളും വന്നിട്ടുണ്ട്. 100 കോടി അടിച്ച് 200 കോടി എന്നൊക്കെ പറഞ്ഞിട്ട് പല സിനിമകളും ബഡ്ജറ്റിന്റെ തള്ളിക്കൊണ്ട് വന്നിട്ടുണ്ട് മലയാളത്തിൽ. പക്ഷെ അവിടെ ഒന്നും കാണാത്തൊരു പെർഫെക്ഷൻ ഇവിടെ VFXൽ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അതെല്ലാം പെർഫെക്റ്റ്. അത് ഏതൊക്കെ പോയിന്റുകളിൽ വീക്കാവാൻ സാധ്യതയുണ്ട് അവിടെ എല്ലാം പെർഫെക്റ്റ്. അതിനൊരു പ്രത്യേക ഒരു കാരണം കൂടിയുണ്ട്. സിനിമ ഒരു ഡാർക്ക് മൂഡിലാണ് പൊതുവെ ഇതുപോലുള്ള രംഗങ്ങളിലൊക്കെ ഒരു ഓറഞ്ച് ടോണാണ് പടം തുടക്കം തൊട്ട് അവസാനം വരെ വരുന്നത്. പക്ഷെ ഈ ഒരു രീതിയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഈ VFXന് കൂടുതൽ പ്രാധാന്യം വരുന്ന സംഭവങ്ങളിലെല്ലാം ഒരു അല്പം ഡാർക്ക് മൂഡിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ പടത്തിന്റെ രംഗങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഒരു എന്താ ട്രഷർ ഹണ്ടിങ് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ആ ഒരു ഫീല് ഇടയ്ക്ക് നമുക്ക് നൽകുന്നുണ്ട്. അതെല്ലാം കൊണ്ടും പൊതുവെ ഒരു നല്ല ഒരു മുത്തശ്ശി കഥ കണ്ട ഒരു ഫീല് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത്രയും പോസിറ്റീവ് ഘടകങ്ങൾ പറയുമ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ. നല്ല രീതിയിൽ തന്നെ നമ്മളെ പിടിച്ചിരുത്തുന്നതിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഡയറക്ഷൻ, ആക്ടിങ്ങിനെ പറ്റി ഞാൻ പറഞ്ഞില്ല. ടൊവിനോ തോമസ് ഗംഭീരമാക്കിയിട്ടുണ്ട്. അത് ഏറ്റവും അവസാനമാണെന്ന് തോന്നുന്നു ടൊവിനോയുടെ പേര് പറയുന്നത്. പക്ഷേ ഈ അജയൻ എന്നൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, അത്രയും വലിയൊരു കഥാപാത്രം നമ്മൾ ആ പേര്, കഥാപാത്രത്തിന്റെ പേര് കൊണ്ട് നമ്മൾ ഓർത്തിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ടൊവിനോ തോമസിന്റെ വിജയമാണ് എന്ന് മാത്രം ഓർക്കുക. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ടൊവിനോന്റെ അച്ഛൻ കഥാപാത്രം, ടൊവിനോന്റെ അപ്പൂപ്പൻ കഥാപാത്രം എന്ന് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇത് അങ്ങനെയല്ല പറഞ്ഞത്. അതിന്റെ കാരണം നമ്മൾ ആ ഒരു രീതിയിലാണ് അത് കാണുന്നത്. മാത്രമല്ല കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തവരെ കുറിച്ച് നല്ല കാര്യം തന്നെയായിട്ട് പറയേണ്ടിയിരിക്കുന്നു. മേക്കപ്പിനെ കുറിച്ച് പ്രത്യേകമായിട്ട് എടുത്ത് പറയുമ്പോഴും ഒരു പോസിറ്റീവും നെഗറ്റീവും പറയാനുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ സിനിമയിലെ യഥാർത്ഥ ഹീറോ എന്ന് പറയുന്ന അജയനല്ല, അജയന്റെ അപ്പൂപ്പനായിട്ട് വരുന്ന കള്ളനാണ്. അദ്ദേഹത്തിന്റെ ഗെറ്റപ്പ് വേറെ ലെവൽ. ഓ എൻ്റെ അമ്മോ, തിയേറ്റർ പ്രസൻസ് എന്ന് പറഞ്ഞാൽ അതാണ്. പുള്ളി അങ്ങോട്ട് വന്ന് ചാടി നിന്നിട്ട് ഒരു അലറലങ്ങോട്ട് അലറി കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് ഓക്കെ ഇപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന് പറയുന്ന ഒരു ഫീലിലേക്ക് നമ്മളെ കൊണ്ടുവരാനായിട്ട് ആ ഒരു ഗെറ്റപ്പും വലിയൊരു കാര്യമായിട്ട് വഹിച്ചിട്ടുണ്ട്. അജയന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു വക നാടകത്തിലെ മേക്കപ്പായി പോയി എന്ന് തന്നെ ഒറ്റ വരിയിൽ പറയേണ്ടിയിരിക്കും. കാരണം ഒരു താഴ്ന്ന ജാതിക്കാരനായിട്ട് കാണിക്കാൻ വേണ്ടി മുഖത്ത് കുറെ വെളിച്ചെണ്ണയും വാരി തേച്ചിട്ട് കുറെ കരിയും പിടിപ്പിച്ച് കഴിഞ്ഞാൽ ആളങ്ങട് താഴ്ന്ന ജാതിക്കാരനാവും എന്നുള്ളത് ഏത് ലോകത്തെ കാഴ്ചപ്പാടാണ് എന്നുള്ളത് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഈ അടുത്തിടയ്ക്ക് എന്ന് പറയുമ്പോൾ ഒരു 3-4 മാസം മുമ്പ് ഇദ്ദേഹത്തിന്റെ തന്നെ ടൊവിനോ തോമസിന്റെ തന്നെ ഒരു അവാർഡ് പടം റിലീസ് ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ പോസ്റ്ററിൽ ഞാൻ കണ്ടതും ഇതേപോലെ തന്നെ കുറെ എണ്ണ വാരി തേച്ചിട്ട് കുറെ കരി മൂത്ത് പിടിപ്പിച്ച് അദ്ദേഹത്തിന് ഒരു സാധാരണക്കാരനാക്കി മാറ്റിയിരിക്കുന്നത്. ഇത് ആ മേക്കപ്പ് മാൻ തന്നെയാണോ ഇത് എന്നറിയത്തില്ല. ആ ഒരു ഫീല് തന്നെയാണ് അജയൻ എന്ന് പറയുന്ന കഥാപാത്രത്തിൽ തോന്നിയത്. അപ്പൂപ്പൻ കഥാപാത്രം അടിപൊളി, ഈ കള്ളൻ കഥാപാത്രം ഗംഭീരം, അദ്ദേഹത്തിന്റെ അപ്പുറമായിട്ട് വന്ന കഥാപാത്രം അതിലും ഗംഭീരം. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തപ്പോൾ ഇവിടെ മാത്രം ഒരല്പം ഇത് വന്നു എന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ.
പിന്നെ പാട്ട് ഉണ്ട്. പാട്ട് തിയേറ്ററിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഓക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഇത് പോയി. പക്ഷെ പാട്ട് ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഫീൽ പോലും നമുക്ക് നൽകാത്ത രീതിയിലാണ് പോയത്. അങ്ങനെ ഇരുന്ന് അങ്ങോട്ട് ആസ്വദിക്കാവുന്ന പാട്ടാണെന്ന് തോന്നുന്നില്ല. പക്ഷെ നല്ല മേക്കിംഗ്, നല്ല ക്യാമറ വർക്ക് എല്ലാം കൊണ്ടും ഗംഭീരമായിരുന്നു. പൊതുവെ എന്നെ സംബന്ധിച്ച് ഈ സിനിമയെ പറ്റി ഞാൻ പറയുകയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിനകത്ത് പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഉണ്ടായ രണ്ട് നെഗറ്റീവ് കാര്യങ്ങൾ. ഒന്ന്, ഈ പറഞ്ഞ മാതിരിയുള്ള മീശമാധവന്റെ ഒരു ചെറിയ ഒരു സംഭവം നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ ഓടുന്നുണ്ടായിരുന്നു പല ഘട്ടങ്ങളിൽ. ത്രൂ ഔട്ട് മീശമാധവൻ എന്നല്ല പറയണം, മീശമാധവന്റെ ക്ലൈമാക്സ് രംഗങ്ങൾ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇവിടേക്ക് കയറി വന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം തീർച്ചയായിട്ടും എനിക്കുണ്ടായി. രണ്ടാമത്തെ നെഗറ്റീവ് എന്ന് പറയുന്നത്, അതിനെപ്പറ്റി ഞാനൊരു ഷോർട്ട് വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മൾ തിയേറ്ററിൽ 3D ആണ് പടം. പെരുമ്പാവൂർ EVM-ൽ ഇരുന്ന് 3D കാണുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ നോർമൽ കണ്ണട വെക്കുന്ന പോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3D, 4D, 5D ഒന്നും കിട്ടത്തില്ല. മൊത്തം ബ്ലാങ്ക് ആയിരിക്കും. ആൾക്കാർ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ തെറി വിളിക്കുന്നുണ്ട്. ചില ആൾക്കാർ പടം തുടക്കം തൊട്ടേ തെറി വിളിയായിരുന്നു. പക്ഷേ ആ കണ്ണട ഒന്നോട് തല തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ കാല് ഇങ്ങോട്ട് വെക്കുന്നതിന് പകരം കാല് ഇങ്ങനെ വെച്ചിട്ട് വെക്കില്ല, നേരെ തല തിരിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള 3D ആണ് നമുക്ക് തിയേറ്ററിൽ അനുഭവിക്കാൻ സാധിക്കുക. അതായത് ഒരു പുതിയ കണ്ടുപിടുത്തം തന്നെ പെരുമ്പാവൂർ EVM തിയേറ്ററുകാർ നടത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയുന്നത്. ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും തിയേറ്ററിൽ ഈ ടെക്നോളജി ഉണ്ടോ എന്നറിയത്തില്ല. പക്ഷേ ARM-ന്റെ കാര്യത്തിൽ ഈ ടെക്നോളജിയാണ് EVM-കാർ യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ണട നേരെ തല തിരിച്ചു വെച്ചാൽ മാത്രം പടം കാണുക, അല്ല എന്നുണ്ടെങ്കിൽ 2D പോയി കാണുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ തെറി വിളിച്ചിട്ട് പടം കാണുക. തല തിരിച്ച് വെച്ചപ്പോൾ അന്യായ സെറ്റപ്പ്. പക്ഷെ പടം ആ ഒരു പോയിന്റിലേക്ക് എത്താനായിട്ട് 20-25 മിനിറ്റ് എടുത്തു. അപ്പൊ അത്ര എന്നെ സംബന്ധിച്ച് ഞാൻ ഈ കഥ കേട്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ കണ്ണട വെക്കാതെ 3D പടം കാണുന്ന ആ ഒരു ലെവല് ഏകദേശം കുറച്ചും കൂടി ഒന്ന് മെച്ചം എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് 3D ഉണ്ടായിരുന്നത്. അപ്പൊ EVM-ലിരുന്ന് പടം കാണുന്നവർ ഓർക്കുക, കണ്ണട തിരിച്ചു വെച്ചിട്ട് 3D കാണുക, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് 2D കാണുക. ഓക്കെ, അപ്പൊ പൊതുവെ എന്നെ സംബന്ധിച്ച് ഈ സിനിമ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ പറഞ്ഞ ഒരു കണ്ണടയുടെ പ്രോബ്ലം ഒരു കുറച്ച് നേരത്തേക്ക്, ഒരു 15-20 മിനിറ്റ് നേരത്തേക്ക് അനുഭവിച്ചു. അതുപോലെ തന്നെ ഈ മീശമാധവന്റെ വൈബ് ഒരു അല്പം കയറി വന്നു. പിന്നെ ഒരു ചെറിയ പോയിന്റിൽ സിനിമ ഒന്ന് ഡൗൺ ആവുന്നുണ്ട്. അത് നല്ല റീച്ചിൽ നല്ല വൈബിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ചൊരു വലിച്ചിൽ വരുന്നുണ്ട്. ആ പോയിന്റിൽ നിന്ന്, ആ നിന്ന പോയിന്റിൽ നിന്ന് മുന്നോട്ടോ പുറകോട്ടോ പോകാൻ പറ്റാത്ത കണ്ടീഷനിലേക്ക് പടം ഇങ്ങനെ ഒന്ന് വലിയുന്നതായിട്ട് ഒരു പകുതി എത്തുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു 3 പോയിന്റുകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഈ സിനിമയിൽ ഞാൻ ഹാപ്പിയാണ്. പൊതുവെ എനിക്ക് തോന്നുന്നത് ഈ ഓണം അജയൻ കൊണ്ടുപോയി എന്ന് തന്നെയാണ്. ഒരു സ്റ്റാർ റേറ്റിംഗ് എന്നോട് ഈ സിനിമയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ധൈര്യമായിട്ട് 3.75 സ്റ്റാർ വരെ കൊടുക്കും. എന്താണ് ഈ മുക്കാലിനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ അങ്ങനെ കൊടുക്കുന്നത്, എല്ലാവരും 3 അല്ലെങ്കിൽ 4 എന്നൊക്കെ പറയണം. അപ്പോൾ എൻ്റെ വക ഒരു മുക്കാലും കൂടി ഇരിക്കട്ടെ, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ പ്രതീക്ഷിക്കുന്നു. സിനിമ കണ്ടവരുടെയും കാണാത്തവരുടെയും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.